Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു റെസ്റ്റോറന്റ് സ്റ്റൈൽ ബീഫ് കറി തയ്യാറാക്കിയാലോ. വളരെ എളുപ്പത്തിലും നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും നമുക്കൊരു ബീഫ് കറി തയ്യാറാക്കാം. നമ്മളിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. നമുക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, മുളക് പൊടി വേണ്ടുന്ന എരിക്ക് വേണ്ടുന്ന മുളക് പൊടി ചേർക്കാം. ഒരു 2 സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ്, 2 സ്പൂണോളം ചേർക്കാം. മല്ലിയും ഒരു 3 സ്പൂണോളം നമ്മൾ ചേർക്കുന്നുണ്ട്. നമുക്ക് ഉപ്പും ചേർത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളവും ചേർത്ത് ഒരു 3 സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കാം. കുറച്ച് സവാള കട്ട് ചെയ്തതും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. നമുക്കിനി കുക്കറടച്ച് വേവിച്ചെടുക്കാം. ഒന്നോ രണ്ടോ വിസിൽ കേട്ടാലും പോരാ, നമ്മളൊരു 5-6 വിസിൽ വെക്കുന്നുണ്ട്. ഒരു വിസിൽ കേട്ടതിന് ശേഷം നമ്മൾ സിമ്മി വെച്ച് ഒരു 3-4-5 വിസിൽ കേട്ടാലും നല്ലപോലെ വെന്ത് കിട്ടും. നമുക്കെല്ലാം ഇളക്കി നമുക്കടച്ച് വേവിക്കാം. ഒരു പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 വറ്റൽമുളകും കൂടെ ചേർക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് സവാളയും കൂടെ കട്ടി കുറഞ്ഞതും ചേർത്ത് വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണയും കൂടെയൊക്കെ ചേർത്ത് നമുക്ക് സവാളയും ഒന്നും കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ ഇളക്കി ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. സവാളയെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് പെരുംജീരകം കൂടെ കുറച്ച് എണ്ണ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് തക്കാളിക്കയും ചേർക്കണം. തക്കാളിക്കയും ഒന്ന് നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിനി വേണ്ടുന്ന പൊടികളും ചേർക്കാം. നമുക്ക് വേണ്ടുന്ന മുളക് പൊടി ചേർക്കാം. നമ്മൾ നേരത്തെ ബീഫ് വേവിച്ചപ്പം നല്ലപോലെ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി 1/2 സ്പൂൺ മുളക് പൊടിയും ചേർത്താൽ മതിയാവും. 1/2 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്താൽ മതിയാവും. നമ്മൾ സിമ്മിൽ വെച്ചിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. എല്ലാം കൂടെ മസാലയൊക്കെ നല്ലപോലെ പിടിക്കുന്ന രീതി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ബീഫിന് വേണ്ടുന്ന എരി കൂടുതലും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിയുടെ ആവശ്യം മുളക് പൊടി ഇത്രയും മതിയാവും. ഇനി നമുക്ക് അവസാനം കുറച്ച് കുരുമുളക് പൊടി മാത്രം ചേർത്താൽ മതിയാവും. ഇത് നല്ലപോലെ അരപ്പൊക്കെ നല്ല മൂത്ത് നല്ല മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ ഇരിക്കുന്ന ബീഫ് ഇതിനകത്തോട്ട് ചേർക്കാം.
ബീഫെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു 5-6 വിസിൽ വരെ കേട്ടായിരുന്നു. നമുക്ക് സിമ്മി വെച്ച് 5-6 വിസിൽ കേൾക്കുമ്പോൾ അത്രയും മതിയാവും. ബീഫ് നല്ലപോലെ വെന്ത് വരണം. ഇത് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് നമ്മൾ ഈ ബീഫ് കറി തയ്യാറാക്കുന്നത്. അപ്പം നല്ല ഗ്രേവിയോട് കൂടിയുള്ള ബീഫാണ്. അപ്പം നമുക്കത് നല്ലപോലെ ഗ്രേവിയൊക്കെ നല്ലപോലെ കിട്ടും. നമുക്കതൊന്നും കൂടെ ഒന്ന് നല്ല ഇളക്കിയെടുക്കാം. ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയതും എല്ലാം നല്ലപോലെ യോജിച്ച് വരാൻ കുറച്ച് നേരം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബീഫ് കറിയാണിത്. കുറച്ച് എരിയൊക്കെ ഉണ്ട്. ഇത് ചപ്പാത്തി കഴിക്കാനും പൊറോട്ട കഴിക്കാനും ഒക്കെ വളരെ ടേസ്റ്റായിരിക്കും. ചോറിനും നല്ലതാണ്. അങ്ങനെ ബീഫ് എല്ലാം നല്ലപോലെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കണം. നല്ലപോലെ തിളച്ച് കുറച്ച് നേരം ഒരു 15 മിനിറ്റോളം തിളച്ചതിന് ശേഷം നമുക്ക് കുരുമുളക് പൊടി ചേർത്താൽ മതിയാവും. അരപ്പൊക്കെ നല്ലപോലെ പിടിച്ചതിന് ശേഷം തക്കാളിക്ക് എല്ലാം നല്ല വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി കുരുമുളക് പൊടിയും ചേർത്ത് നമുക്ക് മല്ലിയില വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ കരിവേപ്പില ചേർക്കാം. നല്ലൊരു ബീഫ് കറിയാണിത്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ്. നല്ല സ്മെല്ലുണ്ട് ഇതിന്. നല്ല ഗ്രേവിയൊക്കെ ആവശ്യത്തിന് നമുക്കിതിൽ കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം നേരത്തെ ചേർത്താൽ മതിയാവും. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് വീണ്ടും നല്ലപോലെ ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുത്താലും മതിയാവും. അങ്ങനെ നമ്മുടെ ബീഫ് കറി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മല്ലിയിലയൊക്കെ ചേർത്ത് വളരെ ടേസ്റ്റുള്ളൊരു ബീഫ് കറിയാണ്. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ സ്മെല്ലാണ്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കണും ഒന്ന് ഇനേബിൾ ചെയ്യുക, ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.